ഹലോ, എൻ്റെ പുതിയൊരു ഡൈൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ജോലിയും കാര്യങ്ങളൊക്കെ ആയ പിന്നെ സത്യം പറഞ്ഞാൽ തീരെ നമുക്ക് നേരമില്ല. അത് തന്നെയാണ് യഥാർത്ഥ കാര്യം. വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും ടൈം കിട്ടാറില്ല. അതാണ് കേട്ടോ വീഡിയോസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറവ്. എന്നാലും ഇനിയെങ്കിലും ഒന്ന് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ് എനിക്ക്. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് നമ്മുടെ സ്ഥിരം ചായ ചായയിലാണ് നമ്മളൊരു ഡെയിലി സ്റ്റാർട്ട് ചെയ്യണേന്ന് അറിയാം. അത് നമ്മളെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ. അപ്പോൾ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ രാവിലെ ഞാൻ ചായ കുടിക്കൽ കുറച്ച് കുറവാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുടുവെള്ളത്തിൽ ചിയാ സീഡും ചെറുനാരങ്ങ നീരും തേനും കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. ചായ കൂടി ഇപ്പോൾ കുറച്ചു, വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് വണ്ണം വെച്ചോ എന്നൊരു സംശയം. സംശയമൊന്നുമല്ല, അത്യാവശ്യം ഞാൻ വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പം ഞാനിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത് പാലും ഓട്സ്, ചിയാ സീഡ് ഒക്കെ കൂടിയിട്ടിട്ട് ഒരു ഡ്രിങ്കാണ് കുടിക്കണേ. അത് നമുക്കത് അങ്ങനെ തന്നെ കഴിക്കണമെങ്കിൽ കഴിക്കാം, പക്ഷേ എനിക്കെന്തോ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു സുഖമില്ല. അപ്പം ഇത് നമ്മളിങ്ങനെ മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഷേക്കൊക്കെ കുടിക്കണ പോലെ നമുക്ക് കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അതിലേക്കൊരു മൂന്ന് ഈന്തപ്പഴം, മധുരത്തിന് ആവശ്യത്തിന് ഹണി ഒക്കെ ഒഴിക്കാറുണ്ട്. തേൻ്റെ ആവശ്യം ശരിക്കും ഇല്ല, നമുക്ക് ഈന്തപ്പഴത്തിൻ്റെയും പിന്നെ റോബസ്റ്റ് പഴം ഇടും, അതിൻ്റെയൊക്കെ ഒരു മധുരം കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഹണിയുടെ ആവശ്യമില്ല. എന്നാലും ഒരു ടേസ്റ്റിന് ഇങ്ങനെ കുറച്ച് ഒഴിക്കും. കാരണം എനിക്ക് മധുരത്തിനോട് അങ്ങനെ മധുരമുള്ള സാധ മീൻസ് ഈ ലഡു ജിലേബി സാധനങ്ങളൊന്നും എനിക്കിഷ്ടമല്ലെങ്കിലും ഇങ്ങനെയുള്ള ഡ്രിങ്ക്, അതായത് ഇങ്ങനെ എന്താ പറയുക ഷെയ്ക്ക് അല്ലെങ്കിൽ ചായ, അതൊക്കെ കുടിക്കുമ്പോൾ എനിക്ക് നല്ല മധുരം വേണം കേട്ടോ. എനിക്ക് അല്ലാണ്ട് ഈ ലഡു ജിലേബിയൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ ബേക്കറി ഐറ്റംസും മധുരമുള്ള സാധനങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ കുതിർത്തി വെക്കും. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടാണ് ഇത് കുടിക്കുക. രാവിലെ നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഫുള്ളാണ് കേട്ടോ. നമുക്ക് പിന്നെ ഒരു പതിനൊന്ന് മണി, പതിനൊന്നര പന്ത്രണ്ട് മണി ആ ഒരു ടൈം വരയ്ക്കും നമുക്കൊന്നും കഴിക്കേണ്ടി വരില്ല. അത്രയ്ക്കും നമുക്ക് വയറ് ഫുള്ളായിട്ടിരിക്കും. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളി ഡ്രിങ്കാണ് കാലത്ത് കഴിക്കാൻ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് വയ്ക്കാനൊക്കെ നല്ലതാണ്. നമ്മൾ ഈന്തപ്പഴമൊക്കെ കഴിക്കുമ്പോൾ കേട്ടോ നല്ലതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് രാവിലത്തേക്കുള്ള ചോറ് ഞാൻ പുറത്ത് ഇട്ടിട്ടുണ്ട്.
ഹലോ, ഇന്നലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾക്കൊരു മീനെ കിട്ടിയത്. അതിൻ്റെ സന്തോഷത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര സന്തോഷം. കാരണം മൂന്ന് ദിവസമായി അവർ ആ മീനിൻ്റെ പിന്നാലെ നടക്കണം. പക്ഷെ മൂന്ന് ദിവസമായിട്ട് അവർ ആ ശ്രമം ഉപേക്ഷിച്ചില്ല. അതുകൊണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ അവരുടെ കൂടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ അത് കിട്ടണില്ലല്ലോ, അതവിടെ ഉണ്ടമ്മ കിട്ടണില്ലല്ലോ. അവരൊരുപാട് നോക്കി, ഒരുപാട് അവരെ കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ അവർ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. ഇന്നലെ വീണ്ടും പോകണമെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ അരമണിക്കൂർ സമയം കൊടുത്തു, അത്രേ ഇരിക്കുള്ളൂ കേട്ടോ, അത് കഴിഞ്ഞ് പോരുമെന്ന് പറഞ്ഞു. അരമണിക്കൂർ കൊണ്ട് അവർ തപ്പിപ്പിടിച്ചു. അവർക്ക് അവരെന്തൊക്കെയാ ചെയ്ത് കൂട്ടിയെന്നത് കാണാൻ തന്നെ വേണം കേട്ടോ. അവസാനം മീൻ കിട്ടിയപ്പോൾ കരഞ്ഞു തുടങ്ങി അവസാനം സന്തോഷം കൊണ്ട്.
എനിക്കും ഭയങ്കര സന്തോഷമായി. കാരണം അവരെ മൂന്ന് ദിവസത്തെ കഷ്ടപ്പാടിനുള്ള ഒരു ഉത്തരം ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരങ്ങ് കിട്ടി വീട്ടിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നു. ഞാൻ ഇന്നലെ തന്നെ അതിനെ സത്യം പറഞ്ഞാൽ അതൊരുവിധം പകുതി ജീവനേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒന്നാമത് തോടൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളത്തിലാണ് അത് കിടക്കണത്. അത് ഒരുവിധം എന്തൊരു പകുതി ജീവനിലായിരുന്നു. അങ്ങനെ അത്രയും ഉഷാറുള്ള മീനല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി തന്നെ അതിനെ കൊന്നു. കഷ്ണങ്ങളാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കാലത്ത് അതിനെ കറി വെക്കണം. പിന്നെ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ രാവിലെ പിള്ളേരെ പള്ളിക്ക് വിടണം, എനിക്ക് പള്ളിയിൽ പോകണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരുടെ ലൈഫിലും ഒരു സാധാരണക്കാരുടെ ലൈഫിൽ എങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ കഴിഞ്ഞു പോണത് അത്ര തന്നെയുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ മാത്രം ഉള്ള കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ചോറും കറിയും വെക്കുന്നു, അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞേ കാര്യങ്ങൾ നമുക്ക് പുറത്തേക്ക് പോകണ്ട, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള വ്ളോഗും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് പള്ളിക്ക് വിടണം. പിന്നെ എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം. എനിക്കൊരു നാലര ആകുമ്പോഴാണ് പോകേണ്ടത്. അഞ്ച് മണിക്കാണ്. സൺഡേസ് മാത്രം നമുക്ക് അഞ്ച് മണിക്കാണ് ഡ്യൂട്ടിക്ക് കയറേണ്ടത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ആറ് മണിക്ക് കയറിയാൽ മതി. അപ്പം എനിക്ക് അഞ്ച് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. നാലരയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എനിക്ക് അഞ്ചരയ്ക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. പിന്നെ ചെറിയ മോൻ ഇന്ന് കാറ്റിസ് എക്സാമാണ്. അപ്പോൾ അവന് രണ്ട് തൊട്ട് നാല് വരെ എക്സാമൊക്കെ കഴിഞ്ഞ് അവനെ കൊണ്ടുവന്നിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പം ഇന്നത്തെ സൺഡേ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സൺഡേ കുറച്ച് ബിസി സൺഡേ ആണ്. അത്യാവശ്യം പണികളുണ്ട്, മോനെ പഠിപ്പിക്കാനുണ്ട്. അതിൻ്റെ ഇടയിലൊരു കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വൈകുന്നേര സമയങ്ങളിൽ ഏറ്റവും അധികം സമയം ചിലവഴിക്കുക ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾ പാടത്താണ് കേട്ടോ. അവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോകാനായിട്ട് ഭയങ്കര രസമാണ്. പാടത്ത് പോയിരിക്കാൻ കുറേ പ്രാവും കുറേ കൊക്കുകളും അതേപോലെ തന്നെ നല്ല തണലും നല്ല കാറ്റും ഭയങ്കര രസമാണ് പാടത്ത് പോയിരിക്കാൻ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ഞങ്ങളങ്ങനെ പോയിരിക്കാറുണ്ട്. അപ്പോൾ തോട്ടിൽ വെള്ളം കുറവായത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ കുറച്ച് ദിവസമായിട്ട് തോട്ടിൽ നമുക്ക് കാലിനൊപ്പം വെള്ളമുള്ളൂ, കാലിൻ്റെ ഒരു കാൽപാദത്തിന് തൊട്ട് മുകളിലേ വെള്ളമുള്ളൂ. അപ്പോൾ അവർക്ക് ഇറങ്ങി മീൻ പിടിക്കുക. അപ്പോൾ ഞാനവിടെ പോയിരിക്കുമ്പോൾ അവർ മീൻ പിടിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു മീനായിരുന്നു ഇത്. അത് ഭയങ്കര സന്തോഷമായിരുന്നു മക്കൾക്ക്. അപ്പോൾ ഞാനത് പീസാക്കി ഇന്നലെ തന്നെ വെച്ചിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതിലേക്കുള്ള സബോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് കൊണ്ടിടുന്ന കാബേജിൻ്റെ തൈക്കാണ് കേട്ടോ. ഇത് മൂത്ത ആളുടെ കൃഷിയാണ്, മൂത്ത മോൻ്റെ കൃഷിയാണ്. രണ്ട് കാബേജും ഒരു കോളിഫ്ലവറൊക്കെ ഉണ്ട്. ആൾ പൊന്നുപോലെ നോക്കിക്കൊണ്ട് വരുന്നതാണ്. എൻ്റെ വീട്ടിൽ പോയപ്പോൾ അമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ ഇത്. അമ്മയൊരു കൃഷി കൃഷിപ്രാന്തത്തിയാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേ ഒരു സെയിം ഇത് തന്നെയാണ് മൂത്ത ആൾക്കും. ഭയങ്കര ഇഷ്ടമാണ് ചെടി. അത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അതിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ആദ്യം
എന്നും കാലത്ത് എണീറ്റ് കഴിഞ്ഞ് ഞാൻ ആദ്യം കൊണ്ടുപോയി കാണിച്ചു തരിക ഈ ചെടികളാണ്.
കടുകിട്ട് കൊടുത്തിട്ടുണ്ട്.
നോക്ക് നോക്ക് നോക്ക്, ദേ ഇതിനൊരു ഇല വന്നു, ദേ ഇതിനൊരു കായ വന്നു എന്നും പറഞ്ഞിട്ട്.
പൊട്ടി വരുമ്പോൾ
അപ്പോൾ ആ കിട്ടണ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ട് ഇടുക അതിനാണ് കേട്ടോ. നല്ല വളമാണല്ലോ പച്ചക്കറിയുടെ വേസ്റ്റ്, മുട്ടത്തോടൊക്കെ അതൊക്കെ അതിൽ കൊണ്ടിടാറുണ്ട്. ഈ പിന്നെ നമ്മൾ കറി വെക്കുമ്പോൾ ഞാനിതൊരു കുടപ്പുളി ഇട്ടിട്ടൊരു കറിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ച് മുളകും ചാറ് വെക്കണ പോലെ ഇങ്ങനത്തെ മീനുകളൊക്കെ അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സാധാരണ മീനൊക്കെ ആണെങ്കിൽ നമ്മൾ നാളികേരം അരച്ചിട്ടാണ് കറി വെക്കാറ്. ഇപ്പം ഇത് ഞാനിങ്ങനെ മുളകും വെപ്പ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിലേക്ക് കടുകും ഉലുവയൊക്കെ വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നന്നായി വഴറ്റി. എല്ലാവർക്കും അറിയാമല്ലേ, ഒരുവിധം എല്ലാവരുടെ വീട്ടിലും വെക്കുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ റെസിപ്പി പറയാൻ മാത്രം ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കറികൾ വെക്കുമ്പോൾ ചെറുള്ളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ചെറുള്ളി, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇത് മൂന്നാണ് ഏറ്റവും ടേസ്റ്റ് തരുന്ന സംഭവം. പക്ഷേ ചെറുള്ളി ഉണ്ടായിരുന്നില്ല ഗൈസ്, വേപ്പില ഉണ്ടായിരുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ സവാള വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ കൂടിയിട്ട് നന്നായി വഴറ്റിയിട്ട് ഒരു തക്കാളി പേസ്റ്റാക്കി നന്നായി മിക്സിയിലടിച്ച് ഇതിലേക്ക് ഒഴിക്കും. നന്നായിട്ടൊന്ന് വഴറ്റി വന്ന് അതിലിങ്ങനെ ഇങ്ങനെ ഈ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിയാന്ന് പറയില്ലേ, ഇങ്ങനെ അതൊരു പാകത്തുമ്പോൾ നമ്മൾ കുടപ്പുളി വെള്ളത്തിലിട്ടത് ഒഴിക്കും. അത് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മീൻ കഷ്ണമിടും. അത് ലോ ഫ്ലെയിമിലാണ് നമ്മൾ വറ്റിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് വെച്ചപ്പം തന്നെ കഴിക്കുന്നതിലൊരു രുചി നമ്മൾ തലേ ദിവസമൊക്കെ വെച്ച് വെച്ചിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള വിനോദമാണ് ഈ മീൻ പിടിക്കുക എന്നൊക്കെ പറയുന്നത്. എൻ്റെ കൂടുതലുള്ള വീഡിയോസിലും കാണാം പാടം മീനും മീൻ പിടുത്തമൊക്കെയാണ്. അത് ഇവിടെ കുട്ടികളെന്നല്ല ചേട്ടനും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ കിട്ടുന്ന ഗ്യാപ്പിലും ഫ്രീ ടൈമിലൊക്കെ ഞങ്ങളുടെ ഒരു വിനോദം എന്ന് പറയുന്നത് ഇങ്ങനെ പാടത്ത് പോവുക, ഞങ്ങളുടെ ട്രെയിനൊക്കെ പോകുന്ന സ്ഥലമുണ്ട് അവിടെ പോവുക, കുറേ പേരക്കായ തിന്നുക, കുറേ മാങ്ങ പൊട്ടിക്കുക, അതൊക്കെ ഒരു രസം വേറെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ നമ്മൾ കുറേ ലോങ് ടൂർ പോകുന്നതിലല്ല കാര്യം, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നല്ല നല്ല സ്ഥലങ്ങൾ പോയി അവിടുത്തെ ഭംഗി ആസ്വദിച്ചിട്ട് വേണം നമ്മൾ ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ഭംഗി ആസ്വദിക്കാൻ. നമ്മുടെ ചുറ്റുമുള്ള ഭംഗിയാണ് നമ്മൾ ആദ്യം ആസ്വദിക്കേണ്ടത്, അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഈ ഈവനിങ് സമയത്തൊക്കെ വെയിലില്ലാത്ത സമയത്തൊക്കെ നമ്മൾ മക്കളെയും കൊണ്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് കുറച്ച് സമയം നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീടിൻ്റെ അകത്ത് തന്നെ കുറേ നേരം ഫോണൊക്കെ നോക്കിയിരുന്ന് സമയം കളയുന്നതിലും ഭയങ്കര രസമാണ് മക്കളെയൊക്കെ കൊണ്ട് ഇങ്ങനെ പുറത്ത് പാടത്തൊക്കെ പോയി നല്ല പ്രകൃതിയും നല്ല കാറ്റൊക്കെ ആസ്വദിക്കാന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കുറവാണ്. നാട്ടിൻ പുറത്തുള്ളവർക്ക് ഇത് ആസ്വദിക്കാൻ സമയവും ഇല്ല. പക്ഷേ എങ്കിലും നമ്മൾ അതിനൊരു സമയം കണ്ടെത്താന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കുറച്ച് കായം പൊടി എടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇറക്കണേ. അപ്പം നമ്മുടെ രാവിലെ കഞ്ഞിക്ക് ഉള്ള മെയിൻ കറിയാണ് കേട്ടോ ഞാൻ മീൻ വറ്റിച്ചത് ആണ്. പിന്നെ ഇന്ന് സൺഡേ ആണ്. ഇന്നലെയാണ് നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചിക്കൻ്റെ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഈ മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കറിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കാണ് അപ്പനും മക്കളും പോയിട്ട് ഒരു താറാവിനെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഒരു ഫാമുണ്ട്, ഒരു പോർക്ക് പന്നി ഫാമാണ്. എന്നെ കുറേ വിളിച്ച് വരാൻ പറഞ്ഞിട്ട്, പക്ഷെ എനിക്ക് ഈ കറിയും കാര്യങ്ങളൊക്കെ വെക്കേണ്ട കാരണം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് കുറച്ച് ലേറ്റായിട്ട് എണീറ്റ്. ഇന്ന് സൺഡേ ആണല്ലോ, എനിക്ക് വൈകിട്ട് ഡ്യൂട്ടിക്ക് പോകണ്ടു, മക്കൾക്കും ക്ലാസ്സില്ലാത്തത് കൊണ്ട് കുറച്ച് നേരം കിടന്നു. അപ്പോൾ അവിടുന്ന് പോയിട്ട് വന്നപ്പോൾ അവർ പേരക്കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഫാമിൻ്റെ അവിടേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു പേരക്ക മരമുണ്ട്, അതിൽ അത്യാവശ്യം പേരക്കായ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ പോയി പൊട്ടിക്കണതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പേരക്കായ കിട്ടും. അപ്പോൾ മക്കൾ എനിക്ക് വേണ്ടി പേരക്കായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താറാവ് കൂട്ടനെ അവിടെ എൻ്റെ പണ്ടത്തെ വീഡിയോസ്, എൻ്റെ തുടക്കത്തെ ഡയമണ്ട് ലൈഫ് കാണുന്നവർക്കറിയാം നമ്മുടെ വീട്ടിലൊരു ഇരുപത് ഇരുപത്തഞ്ച് താറാവുകളുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കറി വയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന താറാവാണ്. അപ്പോൾ അതിനെ കുറച്ച് ചോറും ഗോതമ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ കൂട്ടിലവിടെ ഇട്ടു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ തുണികൾ കഴുകാനുണ്ടായിരുന്നു. ഇതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് മോനിന്ന് എക്സാമാണ്, കാറ്റിസം. മോൻ ഉച്ചയ്ക്ക് പള്ളിയിലേക്ക് കൊണ്ടുപോകണം. പിന്നെ എനിക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാലാണ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ സൺഡേ ഭയങ്കര ബിസിയാണ്. മോനെ കൊണ്ടുവരണം, കൊണ്ടാക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരം കിടക്കാൻ ടൈം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ അടുക്കളയിലത്തെ പരിപാടികളും കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഒരു ചാറ് കറിയും കൂടി വെക്കാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ തലയിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കെട്ടി വെച്ചിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. ഇപ്പോൾ സാധാരണ പച്ച വെളിച്ചെണ്ണയാണ് തലയിൽ പുരട്ടാറ്. പണ്ടൊക്കെ കാച്ചി വെളിച്ചെണ്ണ പുരട്ടിയിരുന്നു. ഇപ്പോൾ ഭയങ്കര തലവേദനയുടെ പ്രോബ്ലം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം തലയിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറില്ല. പിന്നെ അന്ന് മുടി ഡൊണേറ്റ് ചെയ്ത് പിന്നെ മുടി നന്നായി നീളം വെച്ചു. ഭയങ്കര മുടി കൊഴിച്ചിലുണ്ട് ഇപ്പം. ഈ തലവേദന കാരണമാണെന്ന് തോന്നുന്നു, ഭയങ്കര മുടി കൊഴിച്ചിലാണ്. സംഭവം പണ്ട് നല്ല നീളമുള്ള മുടിയായിരുന്നു. പിന്നെ ഞാൻ കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ അന്ന് മുടി ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. പിന്നെ അവിടെ നിങ്ങടെ ലെങ്ത്ത് വെക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് മുടി കൊഴിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെയെന്ന് പറഞ്ഞാൽ അങ്ങനെ മുടിക്ക് കെയറിങ് ഒക്കെ ഭയങ്കര കുറവാണ്. ടൈം കിട്ടാറില്ല സത്യത്തിൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നത് കൊണ്ട്. കണ്ടിന്യൂസ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടാവും. ഒരു ദിവസം ഓഫ് ഉള്ളെങ്കിൽ നമുക്ക് എന്തെങ്കിലും പുറത്തേക്ക് പോകാനുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ആ സമയമൊക്കെ അങ്ങനെ പോകും. അതാണിപ്പോൾ വീഡിയോസും ഭയങ്കരമായിട്ട് കുറവ് വരണേ. വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും, വീഡിയോ എടുക്കാൻ തന്നെ നേരമില്ല. അതാണ് കൂടുതലും പ്രശ്നം. ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടണം എന്നുള്ളൊരു തോട്ട് ഇങ്ങനെ ഉള്ളിൽ വന്നത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത് തന്നെ. പിന്നെ എൻ്റെ ക്യാമറ സ്റ്റാൻഡ് ചെറിയൊരു പ്രശ്നമായിട്ടിരിക്കുകയാണത്. അത് കാരണം എനിക്കിങ്ങനെ എപ്പോഴും, അല്ലെങ്കിൽ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ എപ്പോഴും എളുപ്പമാണ്. അപ്പോൾ അത് കുറച്ച് ഇഷ്യൂ ആയിട്ടിരിക്കണേ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ പരിപ്പും കുമ്പളങ്ങയും കൂടിയിട്ടാണ് കേട്ടോ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നലെ തന്നെ തോട്ടിലേക്ക് മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയ കുഞ്ഞു പൊടിമീനുകളാണിത്. അത് നന്നായി കല്ലുപ്പും മഞ്ഞപ്പൊടിയൊക്കെ കഴുകി തിരുമ്പി ഉപ്പുമുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തു. പിന്നെ പരിപ്പും കുമ്പളങ്ങയും കറി പച്ചരച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, നാളികേരമൊക്കെ അരച്ച്. അങ്ങനെ നമ്മുടെ ഉച്ചയിലത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. പിന്നെ രാവിലത്തെ മീൻ കറിയുടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങളുടെ ഉച്ചയിലത്തെ ഫുഡിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴൊക്കെ ഒരു ഒന്നൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മോനെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ് ഞാൻ. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, മോനെ ഡ്രസ്സ് മാറ്റി ഞങ്ങളങ്ങനെ നേരെ പള്ളിയിലേക്ക് പോകാനുള്ള പ്ലാനാണ്. രണ്ട് മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. ഒരു ഒന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും അവരെ കൊണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവനെയും കൊണ്ട് പോവാണ് കേട്ടോ പള്ളിയിലേക്ക്. നല്ല വെയിലായിരുന്നു, രണ്ട് മണി സമയമല്ല, നല്ല ഒടുക്കത്തെ വെയിലാണ്. അങ്ങനെ അവനെ ഞാൻ പള്ളിയിൽ കൊണ്ടിറക്കി. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആവുമെന്ന് പറഞ്ഞു എക്സാം കഴിയുമ്പോൾ ടീച്ചർ. ഞാൻ ഒരു മൂന്നര ആകുമ്പോൾ എടുക്കാൻ വന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു മൂന്ന് മൂന്നരയ്ക്ക് ആയപ്പോഴേക്കും തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ തിരിച്ച് വന്നു. വന്നപ്പോൾ എക്സാം കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് ഭയങ്കര ദാഹമായി, ഭയങ്കര ക്ഷീണമായി. എക്സാമൊക്കെ നല്ല അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു, എളുപ്പമായിരുന്നു, എല്ലാം ആൻസർ ചെയ്തു അമ്മ, ഒരെണ്ണത്തിന് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ആൻസർ ചെയ്തു എന്ന് പറഞ്ഞേ. അങ്ങനെ ഞാൻ സർബത്താണ് ആൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ സർബത്ത് മേടിച്ചു കൊടുത്തു. ഷെയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. സർബത്ത് മേടിച്ചു കൊടുത്തു. അപ്പോൾ ഉച്ചരിഞ്ഞ് വരുമ്പോൾ കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. ഇനി എനിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. Okay, bye bye.